Dhole. ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ് എന്ന പേരിലും അറിയപ്പെടുന്ന ഏഷ്യയിലെ ഏറ്റവും അപൂർവവും രഹസ്യസ്വഭാവവുമുള്ള കാട്ടുനായ വർഗങ്ങളിലൊന്നാണിത്. India, Nepal, Bhutan, Myanmar, Thailand തുടങ്ങിയ രാജ്യങ്ങളിലെ കാടുകളിലും പർവതപ്രദേശങ്ങളിലുമാണ് ഇവയുടെ പ്രധാന ആവാസവ്യവസ്ഥ. ശരീരത്തിന് അസാമാന്യമായ ചലനക്ഷമതയും അതുല്യമായ കൂട്ടുവേട്ട നൈപുണ്യവും ഇവയെ മറ്റെല്ലാ കാട്ടുനായ്ക്കളിൽ നിന്നും വേറിട്ടു നിർത്തുന്നു. ധോളുകളുടെ ശരീരനിറം സാധാരണയായി ചുവപ്പ് തവിട്ട് നിറമായിരിക്കും. അതിനാൽ റെഡ് ഡോഗ് എന്ന പേരുമിവയ്ക്കുണ്ട്. ശരാശരി ഉയരം 40 മുതൽ 50 സെന്റിമീറ്റർ വരെയും ഭാരം 12 മുതൽ 20 കിലോ വരെയുമാണ്. മിതമായ വേഗം, ശക്തി, ദീർഘശേഷി എന്നിവ ഇവയെ മികച്ച വേട്ടക്കാരനാക്കുന്നു. ധോൾ മനുഷ്യരെ സാധാരണയായി ഒഴിവാക്കുന്നു. അത്യന്തം പ്രകൃതിബന്ധിത മൃഗമാണിവ. മനുഷ്യസാന്നിധ്യം കണ്ടാൽ ഇവ ശബ്ദമില്ലാതെ മാറിനിൽക്കും. ധോളുകളുടെ ശബ്ദം ഏറ്റവും വ്യത്യസ്തമാണ്. സാധാരണ നായയുടേതുമായി സാമ്യമില്ല. പകരം വിസിൽ കോൾ എന്ന ഉയർന്ന തോതിലുള്ള കൂടുതൽ ആഴത്തിലുള്ള ശബ്ദമുപയോഗിച്ച് കൂട്ടത്തിൽ പരസ്പരം ഇവ ആശയവിനിമയം നടത്തുന്നു.